ഹരേ കൃഷ്ണ. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഭഗവാന് ഭഗവാൻ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വഴിപാടുകളെക്കുറിച്ചാണ്. അപ്പം അത് പറയുന്നതിന് മുന്നേ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആളാണ് നമ്മുടെ കണ്ണൻ. മനസ്സ് ഉരുകി മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും വിളി ഭഗവാൻ കേൾക്കും കേട്ടോ. അത് അനുഭവമുള്ള ഒരാളാണ് ഞാൻ. ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ആളാണ് കേട്ടോ. എന്തൊക്കെയോ ഒരുപാട് തട തടസ്സങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, ആൾ അതെല്ലാം മാറ്റിത്തരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാനും ഈ വഴിപാട് നേർന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ആ വഴിപാടുകളെക്കുറിച്ചാണ് കേട്ടോ. ഈ വഴിപാടുകൾ നടത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും അതിൻ്റെ ഫലപ്രാപ്തിയും എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വഴിപാടുകളിൽ ആദ്യത്തേത് നെയ്വിളക്ക് വഴിപാടാണ് കേട്ടോ. നെയ്വിളക്ക് വഴിപാട് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം മുൻപ് തന്നെ പേരും നക്ഷത്രവും പറഞ്ഞ് വഴിപാട് ചീട്ടാക്കേണ്ടതാണ്. ഈ വഴിപാടിൻ്റെ ഫലം എന്ന് പറയുന്നത് ഗർഭരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വഴിപാട് ചെയ്യുന്നത്. ഗർഭിണികളായ സ്ത്രീകളാണ് ഈ വഴിപാട് നടത്തേണ്ടത്. എന്നിരുന്നാലും നമ്മളുടെ പല പല ഫലപ്രാപ്തിക്കായിട്ട് ഈ വഴിപാട് എല്ലാ ഭക്തജനങ്ങൾക്കും നടത്താവുന്നതാണ്. എത്രയും വേഗം തന്നെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് പാൽപ്പായസം വഴിപാടാണ് കേട്ടോ. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണിത്. പാൽപ്പായസം വഴിപാട് നിങ്ങൾ നടത്തുമ്പോൾ ആറ് മാസം തുടർച്ചയായി കഴിച്ചാൽ അത്രയും ശ്രേഷ്ഠമാണ്. എല്ലാവർക്കും അത് സാധിക്കണമെന്ന് ഇല്ലല്ലോ. ദൂരെയൊക്കെ ഉള്ളവർക്കായാലും നമുക്ക് എല്ലാ മാസവും ഓടിച്ചെന്നെത്തി കാണാൻ ഉള്ള അവസരം ഉണ്ടായെന്ന് വരില്ല. എന്നാലും അതിന് വിഷമിക്കേണ്ട, കണ്ണൻ എല്ലാം അറിയുന്ന സർവ്വവ്യാപിയാണ്. പിന്നെ നമ്മൾ പാൽപ്പായസം നടത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധനം, കടം, സമ്പത്ത് ഇതിലൊക്കെ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വഴിപാട് നടത്തുക. അതിൻ്റെ ഫലം തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത വഴിപാടെന്ന് പറയുന്നത് വനമാല സമർപ്പണമാണ്. കാലിൻ്റെ മുട്ടുവരെ തൂങ്ങിക്കിടക്കുന്നതും എല്ലാ ഋതുക്കളുമുള്ള വനപുഷ്പങ്ങളെ കൊണ്ട് കോർത്തിട്ടുള്ളതും മധ്യത്തിൽ കടമ്പിൻ്റെ പൂവിനെ ചേർത്തിട്ടുള്ളതുമായ മാലയാണ് വനമാല. പുഷ്പങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സാണ് ഓരോ പുഷ്പമായും നമ്മൾ സമർപ്പിക്കുമ്പോൾ ഭഗവാനിലേക്ക് അർപ്പിക്കപ്പെടുന്നത്. അപ്പോൾ വനമാല സമർപ്പിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ് വനമാല സമർപ്പണത്തിൻ്റെ ഗുണങ്ങൾ. പിന്നെ എല്ലാ വഴിപാടുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഈ മൂന്ന് വഴിപാടുകൾ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. ഗുരുവായൂരപ്പനും ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ മൂന്നെണ്ണമാണ് നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടുള്ള നെയ്വിളക്ക്, പാൽപ്പായസം, വനമാല, ഈ മൂന്ന് വഴിപാടുകൾ. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ മാസവും പോകാൻ പറ്റുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴിപാട് നടത്തിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം നമ്മളുടെ സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടി നമ്മളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ മൂന്ന് വഴിപാട് ഭഗവാന് നേർന്നിട്ട് ഒരുപാട് കാലതാമസം ഇല്ലാതെ അത് നടത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.